Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും അഡ്വാൻസ്ഡ് പെരുന്നാൾ ആശംസകൾ കേട്ടോ. നാളെ പെരുന്നാളാണ്, എല്ലാ മുത്തണികളും ഇപ്പം ഒരുക്കത്തിലായിരിക്കുമല്ലോ. ഏതായാലും പെരുന്നാളിന്റെ ഒരു കൊട്ടിക്കലാശം, പെരുന്നാൾ കളക്ഷൻസ് കാണിച്ചു തരുന്ന ഒരു കൊട്ടിക്കലാശം. ഇതിപ്പോൾ കാണിച്ചു കൊടുത്താൽ കുറേ ആൾക്കാർ എന്നെ ചീത്തക്കും, എന്റെ ഷെമീസേ ഈ ഇത് പെരുന്നാൾ തലേന്നാണോ കൊണ്ടുത്തരുന്നേന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ മുത്തുമണികളെ, ഷെമീസിന്റെ മൊഞ്ചത്തി മാക്സികൾക്ക് എന്നും പെരുന്നാളാന്നുള്ള നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇപ്പം ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇതൊക്കെ ഈ കളിയൊക്കെ കളിച്ചതിൽ ഞാൻ വീണ്ടും തോറ്റു, നിങ്ങളിന്നെ തോപ്പിച്ച്. അതായത് 2 ദിവസം മുമ്പ് പെട്ടി പൊട്ടിക്കുന്ന കാണിച്ചല്ലോ. ഞങ്ങൾ വീഡിയോ ഇടാൻ ഞാൻ എന്ത് വിചാരിച്ചിട്ടാ, ഇനി അതിന് മടിയാവരുത്, നിങ്ങൾക്കത് കിട്ടാണ്ടാവരുത്. പിന്നെ ഞങ്ങളുടെ കണക്കൊക്കെ എടുക്കണമല്ലോ, ഇത് ഇത്ര പീസ്, ഇത് ഇത്ര പീസ്. അപ്പോൾ ചിലപ്പം ഇവിടെ കസ്റ്റമർ വരുന്ന തിരക്ക് എണ്ണം തെറ്റിപ്പോ നിങ്ങളടുത്ത് പൈസ എടുത്തിട്ടുണ്ടാവും, പിന്നെ റീഫണ്ട്, ഈ തലവേദന വേണ്ട വെച്ചിട്ട് ആ സ്റ്റോക്ക് ഒന്ന് ഒളിപ്പിച്ച് വെച്ച്. പക്ഷെ ഓൾറെഡി ഒരു മാസം മുന്നേ ഞാൻ എന്താക്കിയിട്ടുണ്ട്, കളക്ഷൻസ് മൊത്തം കൊണ്ടുവന്ന് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത് വിചാരിച്ചിട്ട്, പെരുന്നാളിന് നിങ്ങൾക്ക് മാക്സികൾ ഓർഡർ ചെയ്താൽ കിട്ടാണ്ടാവുന്ന ഒരു പ്രശ്നം വരുത് വിചാരിച്ചിട്ട്. പക്ഷെ ഇന്നലെ മുതൽ എന്റെ റഹ്മാനെ കോളോട് കോൾ, ഞാൻ കുറേ ആൾക്കാർക്ക് ആൻസർ കൊടുത്തിട്ടില്ല, കുറേ ചീത്തയും വിളിക്കുന്നുണ്ട് എന്നെ, ഞങ്ങളെ പൈസ നിങ്ങൾ വാങ്ങി വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനാണിത്, ഞാൻ ഈ പാവം എന്ത് ചെയ്തു? ഞാൻ നേരത്തെ നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും കൊണ്ടുവന്ന് തന്നാണോ ഞാൻ ചെയ്ത തെറ്റ്? പിന്നെ നിങ്ങൾ മനസ്സിലാക്കണ്ട, ആരോ ഒരാളോട് ഞാനിലെത്താ ഞാൻ പറഞ്ഞേ ഓട്ടോറിക്ഷന്നേ, ഞാനിതേ ബസ്സും വിളിച്ചിട്ട് നിങ്ങളടുത്ത് കൊണ്ടുത്തരല്ല, അത് പേക്കാക്കി ഇവിടുന്ന് അയക്കണം എന്നൊക്കെ മറുപടി കൊടുത്തേക്കുന്നത്. ആരോ ഒന്നും അറിയില്ല, ദേഷ്യം മേടിച്ചിട്ടല്ല, അത്രയും തലക്ക് ഇറിറ്റേഷൻ തരികയാണ്. കാരണം എന്തെന്നെയാണെങ്കിൽ DTDC 2-3 ദിവസം കൊണ്ട് കിട്ടും. പക്ഷെ ഇങ്ങനത്തൊക്കെ പെരുന്നാൾ സമയത്ത് ചിലപ്പോൾ എന്താവും, ലോഡ് കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഡിലേ ആവും. എന്നാലും ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. പോസ്റ്റ് അയച്ചവരതാണല്ലേ, അത് ലാസ്റ്റത്തെ പോസ്റ്റ് അല്ല, ഒരാഴ്ച മുന്നേ 7-ന്റെ 10-ന്റെ ഇടയിൽ പോസ്റ്റ് അയച്ചവരത് എന്താണെന്നറിയില്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കോള് വരുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിലുള്ളൊരു അവസ്ഥയല്ല. ഇവിടെ അൽഹംദുലില്ലാ ഇപ്പോൾ താത്ത ഉണ്ട്. താത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മുപ്പത്തിയാർക്കിപ്പോൾ ഇതിനോടാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. ഇവിടെ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലും പോയിട്ട് എന്താക്കും, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്, അഡ്രസ്സ് വേഗം ഇതാണ് എഴുതി. കാരണം പേക്കാക്കൽ കറക്റ്റ്, കൊണ്ടുപോകലും ഇവിടെ കറക്റ്റ്. നിങ്ങൾ ഇന്നലെ രാത്രി ഓർഡർ ചെയ്ത് കഴിഞ്ഞാലാണ് ഇന്നത്തേൽ പോവാത്തത്, കാരണം ഇത് പേക്കാക്കി കിട്ടണ്ടേ, അപ്പോൾ അത് പിറ്റേന്നത്തേൽ പോകും. എന്നാലും 5 to 7 days എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവർക്കും സാധനം കിട്ടുന്നുണ്ട്. DTDC പറഞ്ഞവർക്ക് 3 ഡേയ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എനിക്കിത് സംസാരിച്ച് ലെങ്ത് കൂട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടല്ല. DTDC ചിലപ്പോൾ നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങുമ്പോൾ 2-3 ദിവസം കൊണ്ട് കിട്ടും, അത് നിങ്ങൾ നോക്കണ്ട. പൊതുവെ ചില സമയത്ത് കിട്ടാത്തതും വരും. അപ്പോൾ DTDC ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കയ്യിൽ കൊണ്ട് തരൂല, അവർ കൊണ്ട് തരൂല. നിങ്ങൾ 50 രൂപ തരുന്നല്ലേ എന്ന് വെച്ചിട്ട് DTDC കൊണ്ട് തരൂല. ചില ഏരിയകൾ മാത്രമേ അത് കൊണ്ട് തരുള്ളൂ. ചില ഏരിയകൾ വിളിച്ച് പറയുക ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആവില്ല വരുന്നത്, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിടും. ഇതൊക്കെ ഇവരുടെ സ്ഥിരം ഉടായ്പ പരിപാടികളാണ്. ഞാൻ എന്ത് ചെയ്യാനാ, നിങ്ങൾക്ക് വേഗം കിട്ടാനാണ് DTDC പറഞ്ഞിട്ടല്ലേ നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പോസ്റ്റ് 5 to 7 days എടുക്കും പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ. എന്നാലും ഇടയിൽ ഇപ്പം ഇവിടെ നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകുന്ന ലോഡ് ഇന്ന് വന്നില്ല, വണ്ടി വന്നില്ലെങ്കിൽ നിങ്ങളുടെ കണക്കിൽ ഷെമീസിന് പൈസ ഇട്ട് കൊടുത്തതിന് ഒന്നാമത്തെ ദിവസമായിട്ടുണ്ടാവും. ഞാനും പിറ്റേന്ന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇവരിത് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ രണ്ട് ലോഡിന്റെ സാധനങ്ങൾ പെരുന്നാളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ വണ്ടി ചെറുതായിരിക്കാം, അല്ലെങ്കിൽ ഡ്രൈവർ ലീവായിരിക്കാം. ഇതൊക്കെ ഏതെങ്കിലും ഏരിയയിലൊക്കെ എപ്പോഴും സംഭവിച്ചുകൊണ്ട് നിൽക്കുന്ന അങ്ങനത്തെ വ്യക്തികൾക്കാണ് ഒന്നോ രണ്ടോ ദിവസം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകുന്നത്. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ? ഇതിന് വേണ്ടിയിട്ടാണ് മുന്നേ കൂട്ടി ഓർഡർ ചെയ്യൂ, ഓർഡർ ചെയ്യൂ എന്ന് പറഞ്ഞത്. ലാസ്റ്റ് നിമിഷം വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻ കാണിച്ച് തന്നിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ കളക്ഷൻ കാണിക്കാത്തത് ഈ വിഷയം ഉണ്ടാവേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ എന്നെ ഒപ്പിച്ചു. ഈ അപ്പോഴും വന്നിട്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ഓർഡർ ആക്കിയിട്ട് ഇന്നലെ കിട്ടിയിട്ടില്ല, ഇന്ന് കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് നമുക്കും ഉണ്ടാവില്ല ഒരു പെരുന്നാളിന് സന്തോഷിക്കണം, എന്തെങ്കിലുമൊക്കെ പുറത്ത് പോയി വാങ്ങണം എന്നൊക്കെ നടക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർ സാധനം എടുക്കുക. അതല്ല നിങ്ങൾക്ക് പിറ്റേത്തെ ദിവസം ഇവരോട് ഓർഡർ ചെയ്താൽ കിട്ടുന്നുണ്ട് എന്നുള്ള പറയുന്ന വ്യക്തികളോട് അവരോട് തന്നെ കണ്ടിന്യൂ നിങ്ങൾ ഓർഡർ ചെയ്യുക, ഇവിടെ ഓർഡർ ചെയ്യണ്ട. ഇത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. അല്ല നമുക്കിവിടെ കെട്ടി വെക്കണം യാതൊരു നിർബന്ധവും ഇല്ല. എന്തിനവിടെ കെട്ടി വെക്കേണ്ട കാര്യം? ഒരാളുടെ പൈസ വാങ്ങിയിട്ട് എങ്ങനെ സാധനം കൊടുക്കാതിരിക്കേണ്ട കാര്യം? എന്തെങ്കിലുമൊക്കെ മനുഷ്യരല്ലേ, സാങ്കേതിക തകരാറുകൾ വരാം. അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നവർ സാധനം എടുക്കുക. 100% റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. സൈസ് ഇഷ്യൂനാണ് ഇല്ലാത്ത കാരണം സൈസ് നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ എത്തിച്ച സാധനം നിങ്ങൾ പറഞ്ഞ സൈസ് കുറവായിട്ടാണ് വന്നെങ്കിൽ ഓക്കെ, റിട്ടേൺ എടുക്കാം, അതിന്റെ പൈസയും കാര്യങ്ങളൊക്കെ തരും. ഓപ്പൺ വീഡിയോ ഡാമേജ് ഉണ്ട് അതൊക്കെ തരും. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിലുണ്ട്. വെറും വാട്സപ്പിൽ ഒരു നമ്പറും കൊടുത്തിട്ട് നമ്പർ ഓഫാക്കിയിരുന്ന ഓൺലൈൻ ബിസിനസ് അല്ല, യൂട്യൂബറാണ്. അതായത് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമൻറ്റാ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് തുടങ്ങല്ലേ? എങ്ങനെയുണ്ട് ബ്ലാക്ക്? ബ്ലാക്ക് ഇഷ്ടമില്ലാത്തവരാരാണുള്ളത് അല്ലേ? ഇനിയിപ്പോൾ ഈ ചുരിദാറുണ്ടോ ചോദിക്കണ്ട, ഇതിന്റെ നീലയുണ്ട്. ബ്ലാക്ക് കിട്ടിയിട്ടില്ല. ബ്ലാക്ക് കിട്ടിയത് ഞാൻ അങ്ങോട്ടേക്ക് എടുത്തു. നമ്മളന്ന് കണ്ട അതേ സാധനം ഇതിന് പച്ചയുണ്ട് നീലയുണ്ട് അല്ലേ? ആ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കഫ്താൻ എടുത്താ കഫ്താൻ ഉണ്ട് കേട്ടോ. ഇതല്ല, ഇതിന്റെ ഒരു വലിയ വട്ടപ്പൂവിലുള്ള കഫ്താനുണ്ട്. ഇത് ബ്ലാക്കും കരിനീലയും മെറൂണും അല്ലേ? കഫ്താൻ കാണിച്ചാൽ അടുത്ത വീഡിയോ അല്ല കേട്ടോ. ഇത് മുന്നേ തന്നെ ഇപ്പോൾ ഒരു കസ്റ്റമർ നോക്കി വെച്ചതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ വന്നാണ്. ഏകദേശം ഇതേപോലത്തെ ഇതിന്റെ ഒരു വലിയ വട്ടവട്ട പൂവുള്ള കഫ്താൻ ഉണ്ട് കേട്ടോ. 600 രൂപയാണ് കഫ്താൻ്റെ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് 50. നമ്മൾ ഇന്ന് വെടിക്കെട്ട് അല്ലേ, കൊട്ടിക്കലാശത്തിൽ വന്നാണ്. തുടങ്ങിയാലോ? കൊട്ടിക്കലാശത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സ് നിറയുന്ന ഒരു ഐറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കറുപ്പ് കറുപ്പാണ് കേട്ടോ. കറുപ്പിൽ ഐറ്റംസ് ആണ്. കറുപ്പിന് കളർ ചേഞ്ച് കരിനീല വന്നിട്ടുണ്ട്, ചിലതിന് മെറൂണും വന്നിട്ടുണ്ട്. ഏതപ്പോ അതെടുക്കത്താ? ആ ഇതാണ് തുടങ്ങിക്കോളി. ബിസ്മില്ലാ. ഷെമീസ് ഏത് ഒരാഴ്ച മുമ്പ് കൊണ്ടു തരണം എന്നൊന്നും പറയരുത്. ഞാൻ പറഞ്ഞല്ലോ, ഷെമീസിന്റെ മൊഞ്ചത്തി മാക്സികൾക്ക് എന്നും പെരുന്നാളാണ്. ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി കൊണ്ടു തരാനാണ് എനിക്കിഷ്ടം. പിന്നെ ഇതൊരു ഹെവി റയോണിൽ പെട്ട ക്ലോത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നോർമലും ഉണ്ട് കേട്ടോ. ഹെവി റയോണിൽ പെട്ടതാണ് എടുത്തിരിക്കുന്നത്. റേറ്റ് 650 രൂപ. എക്സലിനുണ്ട്.
ലാർജിന് 640 രൂപയും ഉണ്ട്. കൊറിയർ ചാർജ് 50 രൂപയും ഉണ്ട്. മൂന്നെണ്ണം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഷിപ്പിംഗ് ഫ്രീയും ഉണ്ട്. ഇത് പെരുന്നാളോടുകൂടി ഇത് കഴിഞ്ഞതാണ് ഈ ഓഫർ, ഷിപ്പിംഗ് ഫ്രീ. തുടങ്ങല്ലേ? ഒന്ന് കണ്ണ് പൊട്ടിയിരുന്നോളി. ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നോക്കിയാൽ മതി കേട്ടോ. മുത്തുമണികളെ, നല്ല ബ്ലാക്കിലുള്ള ഷോൾ മാക്സിയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടല്ലേ ഇതിന്റെ മൊഞ്ച്? വിടർത്തി കാണിച്ചു തരാം. ഓക്കെ, പ്ലെയിൻ ബ്ലാക്കിൽ കിട്ടൽ കുറവാണല്ലേ നമുക്ക്. ഇതേപോലെ അവിടെ ഇവിടെ വർക്കായിട്ട് നമുക്ക് എപ്പോഴും കിട്ടാറ് ഇതിന്റെ കൂടെ ഫുൾ മിക്സിംഗ് ആയിട്ട് എന്തെങ്കിലും കളറായിട്ടാണ്. ഇത് എക്സൽ സൈസാണ് കേട്ടോ. ഓക്കെ, സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇതിന്റെ ഷോൾ വന്നിട്ട് അടിപൊളി ക്വാളിറ്റിയിലാണ്. ഇത് സെക്കൻഡിലും ഫസ്റ്റിലും കളിക്കുന്നുണ്ട് ഓൺലൈനിൽ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റാണ്. നിങ്ങളെ കയ്യിൽ തുണി കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ ഇത് കണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പൂവായിട്ട് വേറെ ഐറ്റം. ഇതാണ് ഈ ഷോളിലെ പൂ വരുന്നത് കേട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞു പൂ അവിടെ ഇവിടെ. ഇതാണ് ഷോള്. നെയ്റ്റ് വന്നിട്ട് ഇതാണ്. മാക്സി റേറ്റ് 650 രൂപ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണാം. കൂടുതൽ നേരം കണ്ടു നിന്നാൽ എല്ലാവരുടെയും ബോധം പോകും. കാരണം അമ്മാതിരി മൊഞ്ചുള്ള ഐറ്റംസാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്ത് പോകാൻ പറ്റില്ല ഈ ഷോള്. ഇനി വേറെ കാണാം. കരിനീലയിൽ നീല പൂക്കളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്റെ പൊന്നോ, ബ്ലാക്കാണ് MONJATHEE വിചാരിച്ചെടുത്താണ്. അപ്പോൾ ഒപ്പത്തിനൊപ്പം കരിനീലയും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കിക്കാ, ആ നോക്കിക്കാ. അപ്പൊ ഇതാണ് അതിന്റെ ഷോള്. ഓക്കെ, കുഞ്ഞു കുഞ്ഞു പൂവായിട്ട്. ഇത് വന്നിട്ട് മാക്സി 650 രൂപയാണ് എക്സലിന്റെ റേറ്റ് വരുന്നത്. ഇനി വേറെ കാണാം. ഇനിയും കാണുന്നത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ലാർജ് ഉണ്ട് അല്ലേ? സെയിം സാധനം ലാർജുകാർക്കും ഉണ്ട്. സെയിം തന്നെയാണ്. വ്യത്യാസം എന്താ പറഞ്ഞു തരാം കേട്ടോ. ഒന്ന് വേണം പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ? നീല, കരിനീലയാണ് ഫസ്റ്റ് പൊട്ടിച്ചത്. Same piece. Okay, same piece തന്നെയാണ്. ഷോൾ വന്നിട്ട് അതിലൊരു മാങ്ങാപ്പുള്ളിയാണ് ഷോൾ കൊടുത്തിരിക്കുന്നത്. ലാർജിന് കൊടുത്തിരിക്കുന്നത് പൂക്കളാണ്. മറ്റേതിന്റെ ഡിസൈൻ ഒരു മാങ്ങാപ്പുള്ളി പോലത്തെ ആയിരുന്നു. ലാർജിന് കൊടുത്തിരിക്കുന്നത് ഈ ഒരു പൂക്കളാണ്. ഇത് വന്നിട്ട് കരിനീല. ലാർജ് എന്ന് പറയുമ്പോൾ 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തുമാണ് ഉണ്ടാവുക. എക്സൽ എന്ന് പറയുമ്പോൾ 48 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്താണ് ഉണ്ടാവുക.
റയോണാണ്, വാഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. ലെങ്ത്തിലാണ് ആ ചുരുക്കം ഉണ്ടാവുക. ഇത് മനസ്സിലാക്കിയിട്ട് സാധനം എടുക്കുക. ഞങ്ങളാ പറഞ്ഞതൊന്നും കേട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മിസ്റ്റേക്ക് അല്ല, നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ പറഞ്ഞ് തരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലാക്ക് ലാർജിലൊക്കെ സാധനം ഉണ്ട് അല്ലേ? വേണ്ട. അപ്പോൾ സെയിം സാധനം. ഓക്കെ, നെക്കിലെ ഡിസൈൻ. അപ്പോൾ ഇത് ലാർജും ഉണ്ട് എക്സലും ഉണ്ട്. നേരത്തെ പൊട്ടിച്ച് കാണിച്ച അതേ സാധനം, എക്സൽ കാണിച്ച അതേ മാക്സി ഷോൾ വന്നിട്ട് ഇങ്ങനെ പോവാണെന്ന് മാത്രം കേട്ടോ. ഇതെനിക്ക് ഇട്ടിട്ട് വീഡിയോ സാധനം കാണിച്ചു. ഇപ്പോൾ കണ്ട സെയിം സാധനം എക്സൽ ലാർജിൽ ഇങ്ങനെ വന്നപ്പോൾ നോക്കിക്ക്, എക്സലില് അങ്ങനത്തെ നെക്ക് ഇല്ലാതെ സിമ്പിൾ നെക്ക് വരുന്നതും ഉണ്ട്. സെയിം സാധനം. ഇതിൻ്റെ കരിനീലയുണ്ട് കേട്ടോ. അപ്പോൾ ഏത് നെക്കാ വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് കണ്ടല്ലോ, ഇങ്ങനെ സിമ്പിൾ നെക്കും ഉണ്ട്, ആ ഒരു മാല പോലെ ആ വരുന്ന ആ ഡിസൈനുള്ളതും ഉണ്ട്. ഓക്കെ, ഈ നെക്കിൽ ഐറ്റംസ് സ്റ്റോക്ക് കുറവാണ്. ഷോൾ സെയിം തന്നെ കേട്ടോ. ഓക്കെ, സെയിം ഷോൾ തന്നെയാണ്. അപ്പോൾ ഈ നെക്കിലും എക്സൽ ഉണ്ട്, ലാർജിലുണ്ടോ ഈ നെക്ക്? പറഞ്ഞ മനസ്സിലായല്ലോ. ഈ നെക്കിലും കരിനീലയും ഉണ്ട്. നേരത്തെ കണ്ട നീലപ്പൂക്കളതിന് ഒരു വ്യത്യാസമില്ല കേട്ടോ. ഈ നെക്കിലുണ്ട്, മറ്റേ നെക്കിലുണ്ട്.
ഇതല്ലേ കരിനീലല്ലേ? ഇത് നോക്ക്, ഇതല്ലേ?
ലാർജിൽ ഇപ്പൊ കാണിച്ച നെറ്റിൻ്റെ നെക്ക് ഡിസൈൻ വ്യത്യാസമുള്ളതുണ്ട്, കാണിച്ചു തരാം. അതായത് പ്ലെയിൻ റൗണ്ട് നെക്കിൽ നമ്മളൊരു സാധനം കണ്ടു അല്ലേ? സെയിം ഐറ്റം ഈ നെക്കിലുണ്ട്, സെയിം ഐറ്റം ഈ നെക്കിലുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഈ നെക്കിലും ലാർജിൽ, അതായത് 56കാർക്ക് ഈ നെക്കിലുണ്ട്. അതേപോലെ ഇത് നേവി ബ്ലൂവിൻ്റെ നെക്കാണ് ഈ കാണുന്നത്. ബ്ലാക്കിന് നേവി ബ്ലൂവിന് ആ ബ്ലൂ നെക്കാണെങ്കിൽ ബ്ലാക്കിന് ഈ ഒരു നെക്ക് കേട്ടോ. ഒക്കെ സെയിം സാധനം തന്നെയാണ്. ഓക്കെ, ഈ നെക്ക് വരുമ്പോൾ ഷോളുമേൽ മാങ്ങാ പുള്ളിയാണ്. ഈ പുള്ളിയാണ് ഷോളിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അവസാനമൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടി ഓപ്പൺ ആക്കേണ്ട വെച്ചിട്ട് മനസ്സിലാക്കി തരുകയും വേണമല്ലോ. അപ്പോൾ ലാർജാണ് കേട്ടോ, 56 ലെങ്ത് 44 ചെസ്റ്റിന്. ഇതേ ഫ്ലവറ് സിമ്പിൾ നെക്ക് കണ്ടോ, ഈ നെക്കും കണ്ടോ. ഇനി ഇത് വേറെ നെക്കിലും കൂടി ഇതേ മോഡൽ വന്നിട്ടുണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം. എക്സലിന് രണ്ട് നെക്ക് തന്നെ ഉള്ളൂ, ആ സിമ്പിൾ നെക്കും പിന്നെ ദാ ഈ നെക്കുമാണ് നമ്മൾ എക്സൽ കണ്ടത് അല്ലേ. ഈ നെക്കിൽ ലാർജിലും അവൈലബിൾ ആണ് കേട്ടോ. എന്തൊരു മൊഞ്ചുള്ള മാക്സിയാ നോക്കിക്കേ മുത്തുമണീസ്. 48 ചെസ്റ്റ് 60 ലെങ്ത് വരും. എന്തിന്? എക്സലിന്. അതിന് വേണ്ടിയിട്ട് 56 ലാർജാർക്ക് 56 4 ഇഞ്ച് കുറവാണ് ലെങ്ത്തും വിടുത്തും. അപ്പോൾ ഇത് നീലട്ടോ. അപ്പോൾ 3 കഴുത്താണ് നമ്മൾ ഇതേ മോഡലിൽ ലാർജിന് കണ്ടത്. ഏത് നെക്ക് വേണം എന്നുള്ളത് സ്ക്രീൻഷോട്ട് ചെയ്ത് വിടുക. ഓക്കെ, ഇനി അതല്ല ഏതെങ്കിലും നെക്ക് ഡിസൈൻ തീർന്നാൽ മറ്റേലും മതി എന്നുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. ഇത് തീർന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഈ പ്രിൻറ്റിൽ വെച്ച് തരണം എന്ന് പറയുക. കാരണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ വേറെ മറ്റേ പ്രിൻ്റ് ഇട്ടാൽ അതും പോകും.
കിടുക്കാച്ചി ലുക്കുള്ള മാക്സികളാണ്. ഓക്കെ, അപ്പോൾ വേഗം വേഗം എടുത്തോളൂ. എക്സലും കണ്ടു, ലാർജും കണ്ടു. എക്സൽ ഈ നെക്ക് ഡിസൈനും ഉണ്ട്. ഇത് ഇവിടം വരെ ഇറങ്ങി നിൽക്കൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ പിടിക്കുമ്പോൾ ആവുന്നതാണ്. ഈ ഒരു ഇത്ര തന്നെ വരുള്ളൂ കേട്ടോ. വേറെ കാണാം മുത്തുമണികളെ. ലാർജ് ആ വലിയ പൂവിൽ മൂന്ന് നെക്ക് ഡിസൈനിൽ നമ്മൾ കണ്ടു അങ്ങനെയുള്ളത്. എക്സലിൽ രണ്ട് നെക്ക് ഡിസൈനിൽ കണ്ടു. പക്ഷേ എക്സലിൽ ഡിസൈൻ വേറെ ഉള്ളതും വന്നിട്ടുണ്ട്. ലാർജിൽ ഡിസൈൻ വേറെ ഉള്ളത് വന്നിട്ടില്ല. അപ്പം കണ്ടാലോ, ബ്ലാക്ക് ആണെങ്കിൽ കൂടിയും എല്ലാത്തിന്റെ ഓരോ ഡിസൈൻ എടുക്കാൻ തോന്നും. അത്രയും മൊഞ്ചുള്ള മാക്സികളാണ് നിങ്ങൾ കാണുന്നത്. ഇതിന്റെ പ്രിന്റ് വന്നിട്ട് ഇങ്ങനെ കണ്ടല്ലോ, ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. മറ്റേതൊരു വട്ടത്തിലുള്ള പൂവായിരുന്നു, ഇതൊരു തൂവലും ഇലയും പോലെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഷോൾ പിന്നെ സെയിം തന്നെയാണ്. അതായത് മറ്റേതിനെ പോലെ തന്നെ ആ കുഞ്ഞി പൂ വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളാം, അങ്ങോട്ട് എടുത്തോളാം. ഓക്കെ, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത് എടുക്കുക കേട്ടോ. ഇത് ഒരു ഡിസൈന്, മറ്റേത് പൂവ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ള നേവി ബ്ലൂ ആണ് കേട്ടോ. അതിന്റെ നേവി ബ്ലൂ കേട്ടോ. ആ അത് ഇല്ല, അത് കാണിച്ചിട്ടില്ല. അപ്പോൾ ആ പൂക്കൾ കാണിച്ചു കഴിഞ്ഞു. മണീസ് എന്താ പറയാ, ഒന്നും പറയണ്ട, പറയാനുള്ള നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ, അടിപൊളി പൊളപ്പൻ ഐറ്റം. നമുക്കിനി വേറെ കാണാം, വേറെ ഡിസൈൻ ഇനിയും ഉണ്ട്. ഇതേപോലെ പ്ലെയിനിൽ വലിയ അവിടെ ഇവിടെ മാത്രം ഒറ്റ ഡിസൈൻ വരുന്ന ഇനിയുമുണ്ട്. ഇത് വേറെ വലിയ മാങ്ങാപ്പൂക്കൾ. ഓക്കെ, കണ്ടല്ലോ, അടിപൊളി സാധനം, കിടുക്കാച്ചി ഐറ്റംസ്. ഇത് ഷോളും മാക്സും കൂടിയാണ് ഈ റേറ്റ്. ചില ആളുകൾ അത് ശ്രദ്ധിക്കുന്നേ മനസ്സിലാക്കണേ ഇല്ല. ഷോളാണെങ്കിലും ഹൈ ക്വാളിറ്റി റയോൺ ഷോളാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേറെ ഡ്രസ്സിനും ഇങ്ങനത്തെ ഷോൾ ഇട്ട് പോകാൻ പറ്റും. 100-300 രൂപ ഇങ്ങനത്തെ ഷോൾ നമ്മൾ ഷോളായിട്ട് വാങ്ങുമ്പോൾ തന്നെ അതായത് ചെറിയ ഏരിയകളിൽ വരെ കൊടുക്കണം. അങ്ങനത്തെ ഷോളാണിത്. ഇതിന്റെ പ്രിന്റ് പൂക്കളാണ് കേട്ടോ. ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ചും കരിനീല വന്നത്. മാങ്ങപ്പൂ വേണോ, തൂവൽ വേണോ, വെറും പൂ വേണോ എന്നുള്ളത് നിങ്ങൾ പറയട്ടോ. ഫ്ലവർ ഉണ്ട്, മാങ്ങ ഫ്ലവർ ഉണ്ട്, തൂവലുണ്ട്. ഓരോന്നിനും ഓരോ പേരിട്ട് തരാം. ഇത് മാങ്ങാപ്പൂവാണ്, കരിനീല. ഓക്കെ, ആയിട്ടില്ല, തീർന്നു. ഓക്കെ, ഇതിൽ കുഞ്ഞു കുഞ്ഞു പൂവാ വരുന്നത്. നെക്കിലെ ഡിസൈൻ റോസ് കളറിലാണ് കരിനീലൊക്കെ വരുമ്പോഴുള്ളത്. നല്ല അടിപൊളി ക്ലോത്താണ്, ഫുൾ ഓവർലോക്കാണ് സാധനം. ഓക്കെ, ഇനിയുണ്ട്. ഇതിപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ? അപ്പോൾ ആ സാധനം തന്നെ പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇനി ബോയ്സ് ഗൈസ്, ബ്ലാക്ക് അല്ല കേട്ടോ, കരിനീലയും മെറൂൺ ആണ് കേട്ടോ. ഇനി വന്നിട്ടുള്ള ഇതിന് കരിനീലയും മെറൂൺ ആണ്. ഇതിനിപ്പോ എന്താ പേരിടെത്താ? മറ്റേ തൂവല് നിട്ട്, ഒന്നിന് മാങ്ങപ്പുള്ളി നിട്ട്, ഇതിന് വല്ല ഓല നിട്ട് ഇടേണ്ടി വരും. കാരണം ഓല ഇതൊക്കെ ഓല ഡിസൈനാണ് മൊത്തം. അപ്പോൾ ഓല മാക്സി നിട്ടാലോ? തൂവല് നമ്മൾ ഓൾറെഡി ഒന്ന് ഇട്ടു, അതുകൊണ്ട് തൂവല് വേണ്ട. ഓല മാക്സിയിൽ കരിനീല. ഓക്കെ, ഓല ഓല ഓല, എന്ത് രസാലേ കാണാൻ. എല്ലാവരും പെരുന്നാൾക്ക് ക്ഷണിച്ചില്ല എന്ന് വേണ്ട കേട്ടോ, എല്ലാവരും പോരി. നാളെ പെരുന്നാൾ മാത്രമല്ല, മമ്മൂസിന്റെ പള്ളിക്കൂടലാണ്. മറ്റന്നാൾ എന്താ പറയുക, പള്ളിക്കൂടൽ പോലാണ് അല്ലേ? പള്ളിക്കൂടം മറ്റന്നാൾ പള്ളിക്കൂടത്തിലെ ഉദ്ഘാടനമാണ് മമ്മൂസിന്റെ. നാളെ പള്ളിക്കൂടലാണ്, എല്ലാവരെയും വിളിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും ഒരു ഫെദർ പോലെ തോന്നുന്നല്ലേ ഓലയിൽ. ഇതാണ് ശരിക്കും ഒരു ഫെദർ പോലെ ഉള്ളത്. അപ്പം പിന്നെ മറ്റേ പേര് മാറ്റേണ്ടി വരും. ആ, അവിടെ നിൽക്കട്ടെ ഇനി ഏതായാലും. മാങ്ങാപ്പുള്ളി കണ്ടു, ബിഗ് ഫ്ലവർ കണ്ടു, പിന്നെ തൂവല് കണ്ടു, പിന്നെ ഓല. ഇത് രസാലേ? ഇത് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കുന്നതിന്. സൈഡ് സൈഡായിട്ട് ഷോളും ഇതന്നെയാണ് കേട്ടോ. ഇതിന്റെ ജോഡി വന്നിരിക്കുന്നത് ബ്ലാക്ക് അല്ല, മെറൂൺ ആണ്. എന്തൊരു മൊഞ്ചാണ്. എവിടുന്നാണ് ഷെമിസ ഇങ്ങനത്തെ കളക്ഷൻ കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കണമെന്നില്ലേ? അടിപൊളി ക്വാളിറ്റിയാണ്. ഓക്കെ, നമ്മളെ നറുക്കെടുപ്പ് വീഡിയോ നാളെ പെരുന്നാളാണ്. മറ്റന്നാളോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ, തിങ്കൾ എന്തായാലും ഇല്ല അല്ലേ, ഞായറാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച. അത് നാളെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. നാളെ തന്നെ ഡീറ്റെയിൽസ് തരും എപ്പോഴാണെന്നുള്ളത്. ഒന്നേരം മമ്മൂനെ പള്ളി കൊണ്ടുപോകാൻ പറ്റാത്ത കൊണ്ടേ ടുട്ടുമോള് മമ്മൂസിന്റെ ഒപ്പം ഇരിക്കുകയാണ്. അപ്പോൾ അവളൊക്കെ വേണ്ട, അവളൊക്കെ വേണമല്ലോ ഇത് നറുക്കെടുക്കുമ്പോൾ. അവൾക്ക് ആഗ്രഹമുണ്ട് നറുക്കെടുക്കുമ്പോൾ ഷോപ്പിൽ വന്ന് നിൽക്കാൻ. അപ്പോൾ ഷോപ്പിലേക്ക് അവൾക്ക് വരാൻ പറ്റുന്നില്ല, കാരണം എനിക്കെന്തായാലും വരണമല്ലോ. അപ്പം നാളെ അതൊന്നും കഴിയാതെ എനിക്കൊരില്ലേ ഇതില്ല. അത് കഴിഞ്ഞിട്ട് അവരും കൂടി എനിക്ക് ഇങ്ങോട്ട് കിട്ടണം. തിങ്കളാഴ്ച ഇത്ത ലീവാണ്. ഇത്രയും നമ്മളികൂടെ എല്ലാവരെയും കൂപ്പുള്ള പേരും കാര്യങ്ങളും എഴുതാനുള്ള ഇത്ത ഇല്ലാണ്ട് ഞാനത് നറുക്കെടുക്കാൻ വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ അത് തിങ്കളാഴ്ച എടുക്കുമായിരുന്നു. അതുകൊണ്ട് തിങ്കളാഴ്ച ക്യാൻസലാക്കിയത്. അപ്പോൾ നാളെ അൽഹംദുലില്ലാ വേറെ കുഴപ്പമൊന്നുമില്ലാതെ മമ്മൂസ് പള്ളിക്കൂടത്തിലൊക്കെ, പള്ളിക്കൂടം രണ്ടുണ്ടല്ലോ, പള്ളിയിലൊക്കെ പോയി വന്നത് റാഹത്തായി കിട്ടിയാൽ മറ്റന്നാൾ എന്തുതന്നെയാണെങ്കിലും ഉച്ചക്ക് മുന്നേ ആയിട്ട് എടുക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ എന്തുതന്നെയാണെങ്കിലും ഞാൻ പറയും എപ്പോഴാണ് നറുക്കെടുക്കണേന്ന്. 15,000 രൂപയാണ്, അല്ല 5000 രൂപയാണ് ഫസ്റ്റ് പിന്നെ കുലുക്കി നറുക്ക് വീഴുന്നവർക്ക് കിട്ടുന്നത്. 15 ആൾക്കാർക്ക് മാക്സി. ഈ ലാസ്റ്റ് ഓർഡർ ചെയ്ത കുറേ ആളുകൾക്ക് കൂപ്പൺ തീർന്നിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ അവരുടെയൊക്കെ പേര് എഴുതിയിട്ട് ഞങ്ങൾ മടക്കി സെറ്റാക്കുന്നുണ്ട്. ഒരാൾതും ഹക്കില്ലാത്ത പരിപാടി ചെയ്യൂല. മടക്കി പേപ്പറിലെങ്കിലും ഞങ്ങൾ എന്താക്കും, മടക്കി സെറ്റാക്കിയിട്ട് ഇടും. അതുപോലെ ഇതിൻ്റെ ഇടയിൽ കൂപ്പൺ തീർന്നവർക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ അവർക്കൊക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് പോയവർക്ക് ഫോട്ടോ കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളിവിടെ നോട്ട് ബുക്കിൽ കറക്റ്റ് എഴുതി വെക്കുന്നുണ്ട്. ഇവിടുന്ന് ഓരോ മാക്സി എടുത്ത ആളുകളുടെ പേര് അവർ എത്ര എണ്ണം എടുത്തു എന്ന് എഴുതി വെക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് കൂപ്പണിലും പേരെഴുതുന്നുണ്ട്. 750 ആളുകൾ അല്പം ആയത് തോന്നുന്നു അല്ലേ? 750 ആളുകളാണ് ഈ ഒരു മാസം കൂപ്പൺ, അതായത് റീ എടുത്തവരും ഉണ്ട് കേട്ടോ. 4ഉം 5ഉം 6ഉം വട്ടം പർച്ചേസ് ചെയ്ത് റീ കിട്ടിയവരുണ്ട്. എന്തായാലും ടോട്ടൽ 750 കൂപ്പണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ 750 ആളിൽ നിന്നും ഒരാൾക്ക് 5000 രൂപ കിട്ടും. ബാക്കി ഒരുമിച്ചെടുക്കുന്ന 15 ആളുകൾക്കും ഒരേപോലെ നമ്മൾ ധനലക്ഷ്മിൻ്റെ മാക്സിയും കിട്ടും. ഓക്കെ, ഇപ്പോൾ വ്യക്തമായല്ലോ. ഇനി ഇതിലേക്ക് ഒന്നും കൂടി വരല്ലേ. ഓല ഓല ഓല, മെറൂൺ ഓല, പച്ചോലല്ല, മെറൂൺ ഓല കേട്ടോ. ഈ എക്സൽ എല്ലാം നിങ്ങൾക്ക് എടുക്കാം. ബ്ലാക്ക് ആയിക്കോട്ടെ, എല്ലാവരും വേറെ വേറെയാണ് തോന്നുന്നത്, നിങ്ങൾക്ക് എടുക്കാം. അതിൻ്റെ ഷോള്. ഇനി ഒരു ഡിസൈനും കൂടി കാണിച്ചു തരാണ്ട്. അതോടുകൂടി ഈ ഒരു ഒറ്റ പ്ലെയിൻ കളറിൽ വരുന്ന നിന്നു കഴിഞ്ഞിട്ടോ.
പൂവാണത്.
ഇനി കുറച്ചും കൂടി നല്ല പൂവുകളാണ് കേട്ടോ, ഫ്ലവർ തന്നെ. ഓക്കെ, ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം വേറെ ഒന്നല്ല, ഇന്ന് അന്നത്തെ വെട്ടിയിൽ വന്നിരുന്നു, ഞങ്ങളെ കാണിക്കാതെ തന്നതാ. അപ്പോൾ ഷോപ്പിൽ വന്നവരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾക്ക് സാധനം കിട്ടാണ്ടാവുക വിചാരിച്ച് ചെയ്തതാണ്. കാരണം എത്ര എണ്ണം ഉണ്ട് എങ്ങനെയുണ്ട്, ഓൺലൈൻ കുറച്ച് റിസ്ക്കാണ്, നല്ല മൈൻഡ് കൊടുക്കണം. അപ്പോൾ ഷോപ്പിലെ ആൾക്കാർ വരലും ഒക്കെ കൂടിയായപ്പം ഇത് ആദ്യം വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ടാണ് പിന്നെ ഞാൻ അത്രയും ബ്ലാക്ക് എടുത്തത്. നല്ല ക്വാളിറ്റി, നല്ല സാധനം. ഇതിൻ്റെ പൂവ് കുറച്ചും കൂടി വലുതാണ്, മറ്റേനേക്കാളും കുറച്ച് വലിയ പൂവാണ് ഈ ഒരു പൂവിൻ്റെ ഷോളിന് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കരിനീലയും വന്നിട്ടുണ്ട്, മെറൂണും വന്നിട്ടുണ്ട്. ഇതൊക്കെ എക്സൽ ആട്ടോ, ലാർജുകാർക്കാ കാണിച്ചത് തന്നെയുള്ളൂ. ഇതൊക്കെ എക്സൽ ആണേ. അടിപൊളി മെറൂണ്. ഓക്കെ, ഇൻഷാ അല്ലാ. എന്ത് ഭംഗിയാ നോക്കിക്കാ, എന്തൊരു മൊഞ്ചുള്ള കളറാന്നറിയോ. നല്ല മെറൂണ് നോക്കിയാ, നല്ല മെറൂണാണ് കേട്ടോ. അപ്പോൾ മെറൂണിലും വന്നിട്ടുണ്ട്, ബ്ലാക്കിലും വന്നിട്ടുണ്ട്, പിന്നെ ഇത് കരിനീലയിലും വന്നിട്ടുണ്ട്.
അപ്പോൾ കരിനീല. ഓക്കെ, നമ്മുടെ നല്ല ക്ലോത്ത് ആട്ടൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ്. ഇനി അതിൻ്റെ ഷോള് ഒന്ന് നോക്കിക്കാൻ നിങ്ങൾ. മൊഞ്ചത്തികളാണ് നിറയെ, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വേറെ കളക്ഷൻ കാണിക്കുന്നില്ല, ഈ ഒരു മാക്സിയിൽ നിർത്തുകയാണ്. കുറേ കാര്യങ്ങളുണ്ട്, കസ്റ്റമേഴ്സ് വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ അന്ന് ഞാൻ പറഞ്ഞ ഇനിയും കുറച്ച് പേരും കൂടി കുറി എടുക്കാണ്ട് എല്ലാം കൂടിയാണ് കേട്ടോ. പിന്നെ നാളെ പെരുന്നാളല്ലേ, പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? എന്നാൽ നിങ്ങൾ ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം ചെയ്താലോ, അതിൻ്റെ ഒപ്പം ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.